ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കട്ടെ. ദൈവകൃപയാൽ ഞാനും എൻ്റെ കുടുംബവും സുഖമായിരിക്കുന്നു. എന്നാൽ ഫോൺ ഒരിടത്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലി തുടർന്നുകൊണ്ട് കേൾക്കുക. അപ്പോൾ രണ്ടും ഒരുമിച്ച് മുന്നോട്ട് പോകും. നമ്മുടെ ജീവിതത്തെ നമുക്ക് നമ്മുടെ സ്വഭാവം മാറണം, അത് നമുക്ക് മാറ്റിയെടുക്കണം എന്ന് ഒരു വ്യക്തിയുടെ ഉള്ളിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നല്ല ഒരു തീരുമാനം തന്നെയായിരിക്കും. കാരണം സ്വയം മാറുക എന്നത് വളരെ പണിപ്പെടുന്ന കാര്യം തന്നെയാണ്. ആരും സ്വയം മാറുന്നതിന് വേണ്ടിയിട്ട് ചിന്തിക്കില്ല. മറ്റുള്ളവരെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കും. എന്ന് വെച്ച് മക്കളോട് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് നിർത്തി ഇനി ഞാൻ ഒന്നും മിണ്ടില്ല എന്ന് പറയുന്ന ചിന്തയിലോട്ട് പോകാനല്ല ഈ ഒരു തോട്ട് പറയുന്നത്. അല്ലെങ്കിൽ ഭാര്യ ഒരു തെറ്റ് ചെയ്തു, ഭർത്താവ് ഒരു തെറ്റ് ചെയ്തു, ഇനി സഹോദരങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുന്ന നിമിഷം അവരെന്നെ വഴക്ക് പറയുമോ എന്ന് ഭയന്നിട്ട് അത് പറയാതിരിക്കുന്നത് തെറ്റ് തന്നെയാണ്. കാരണം തെറ്റ് കണ്ടാൽ തിരുത്തുക എന്നത് അത് ചെറിയ കാര്യമൊന്നുമല്ല, ആരെക്കൊണ്ടും പെട്ടെന്ന് പറ്റുന്ന കാര്യമില്ല അത്. കാരണം തെറ്റ് കണ്ടാൽ പറയുന്ന വ്യക്തികൾ ആരാണോ അവരോട് കേൾക്കുന്ന വ്യക്തികൾക്ക് എപ്പോഴും ഒരു നീരസമുണ്ടായിരിക്കും. അവർ നിങ്ങളെന്ത് കണ്ടാലും എപ്പോഴും കുറ്റം പറയുന്ന വ്യക്തിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ ചാൻസുണ്ട്. അതുകൊണ്ട് ഇത്രയൊക്കെ ആണെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരു തെറ്റിലോട്ടാകപ്പെട്ടു പോയി, അവരോട് പറയാൻ മറ്റാരുമില്ല, ശരിയായ രീതിയിൽ വരണമെങ്കിൽ വരട്ടെ, അത് പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞ് തെറ്റ് തിരുത്തുക എന്നത് പരമപ്രധാനമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു വശമാണ്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് മറ്റ് മറുവശം. അപ്പം നിങ്ങളോട് ആരെങ്കിലും നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞു എന്ന് ഇരിക്കട്ടെ, നിങ്ങൾ എന്ത് ചെയ്യും? അവരോട് ദേഷ്യപ്പെട്ട് ഒന്ന് പിണങ്ങി മാറുമോ? ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് വ്യക്തികളും എന്താണ് പിണക്കം ഭാവിക്കുന്നവർ തന്നെയാണ്. അതൊരു ഫിഫ്റ്റി പേഴ്സൻറ്റ് എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കും, ഒന്ന് ശരിയാണല്ലോ, ഒന്ന് മാറി നോക്കാം.
എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കും. സ്വയം തിരുത്തണം. എൻ്റെ തെറ്റെന്താണ്? ആ പറഞ്ഞതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? എന്തായിരിക്കും അവർ പറയാൻ ഉള്ള കാരണം? ഇതെല്ലാം സ്വയം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഒരു പക്ഷെ നിങ്ങൾ ചതിയിൽ വീണതാവുമോ? ഒരു പക്ഷെ നിങ്ങളെ മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം നിങ്ങളും നിങ്ങളുടെ റിലേറ്റീവ്സുമായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ടും അകലുന്നതിന് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വരുത്തിയതാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഒരു വ്യക്തിക്ക് ബോധ്യപ്പെടും. അവനവൻ അവനവനാൽ ഒന്ന് നിരീക്ഷണം നടത്തുമ്പോൾ അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. തെറ്റായ തീരുമാനങ്ങൾ, തെറ്റായ ഇൻഫർമേഷൻസ്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ പിടിമുറുക്കിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റ് തിരുത്തണം എന്ന് മനസ്സിലെപ്പോഴും ഉറപ്പിച്ച് നിങ്ങൾ ആ തെറ്റ് തിരുത്താനായിട്ട് തീരുമാനിച്ചാൽ നിങ്ങളെന്താണ്, നല്ലൊരു വ്യക്തിയായി മാറി. കഴിഞ്ഞകാല അനുഭവങ്ങൾ, കഴിഞ്ഞകാല സംഭവങ്ങൾ, വന്ന വീഴ്ചകൾ, തെറ്റുകൾ, വീണ കുഴികൾ എല്ലാം എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമെങ്കിലും അതെല്ലാം മറന്ന് കാലം നിങ്ങളെയും നല്ല ഒരു വ്യക്തി എന്ന് ഒരു ഗണത്തിലേക്ക് മാറ്റാനായിട്ട് സഹായിക്കും. അതിനായി നമ്മൾ മാറിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയതിലോട്ട് പോകാൻ പാടില്ല. നമ്മുടെ ചിന്തകൾ പഴയതിലോട്ട് പോകാൻ പാടില്ല. തെറ്റായ ബന്ധനത്തിൽ ചെന്ന് വീണ്ടും നിങ്ങൾ നിങ്ങളുടെ കഴുത്ത് മുറുക്കാതിരിക്കുക. തെറ്റായ കൂട്ടുകെട്ടിൽ വീണ്ടും അകപ്പെടാതിരിക്കുക. പറഞ്ഞ വ്യക്തികളുടെ നീരസം ഉപേക്ഷിക്കുക. കോപമെന്ന ഒരു വികാരം നിങ്ങളെ ഇങ്ങനെ പിടിമുറുക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. കോപമില്ലാത്തത് ആരുമില്ല. എല്ലാ വ്യക്തികളിലും കോപം അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതെന്ത് ചെയ്യുന്നറിയാമോ? നിയന്ത്രിക്കും. നമ്മളൊരു അഗ്നിയെ കണ്ടെന്നിരിക്കട്ടെ. ഒരു അഗ്നിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ അഗ്നിയിലോട്ട് ചെന്ന് വീഴുമോ? നമ്മൾ എന്ത് ചെയ്യും? അഗ്നിയാണ്, അത് നമ്മളെ പൊള്ളിക്കും. ഒരു പക്ഷെ നമ്മളിൽ മരണം വരെയും സംഭവിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? പിന്മാറി പോകും. എന്നാൽ ആ അഗ്നി നമ്മൾ ഒരു വിറക് കത്തിക്കാനായി നമ്മൾ അടുപ്പിലോട്ട് ഭക്ഷണം പാകം ചെയ്യുന്ന തരത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആ അഗ്നിക്ക് നമ്മൾ എന്ത് ചെയ്യും? ഭയപ്പെട്ട് മാറി നടക്കുമോ? ഇല്ല, അത് നിയന്ത്രണ വിധേയമാണ്.
ആ അഗ്നി വീണ്ടും നമ്മളൊരു വിളക്കിൽ കത്തിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക്, എന്നാൽ ആ അഗ്നിയെ നമ്മൾ ഒന്ന് വിളക്കിൽ കത്തിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് പ്രകാശമായി മാറും. ആ അഗ്നിയെ നമ്മൾ ഒട്ടും ഭയപ്പെടില്ല. അഗ്നി എന്നത് പല വിധത്തിലും രൂപത്തിലും മാറിയപ്പോൾ അതിന് മാറ്റം സംഭവിച്ചു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾ വളരെയധികം മോശം പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ മോശം കൂട്ടുകെട്ടിലോ ബന്ധനത്തിലോ ആയിരുന്നു എന്നിരിക്കട്ടെ, നമുക്ക് മാറണമെന്ന് ആഗ്രഹം എപ്പോൾ നമ്മുടെ ഉള്ളിൽ ഉദിച്ചു പോകും. പിന്നെ നമ്മളതിനെ സ്റ്റോപ്പിടുക. നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ഈ വിളക്കിലെ പ്രകാശം പോലെ പ്രകാശമാകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യം നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നറിയാമോ? ഈ അഗ്നിയെ പോലെ ഭയന്ന് മാറും. കാരണം നിങ്ങൾ പഴയകാല ജീവിത അനുഭവങ്ങൾ അത്തരമായിരുന്നല്ലോ. നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പതിയെ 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 ആ അഗ്നിയെ അവർ മറികടക്കുന്നത് പോലെ, ആ ചൂടിനെ മറികടന്ന് അവർ പാചകത്തിന് ഉപയോഗിക്കുന്ന തരത്തിലേക്ക് അഗ്നിയെ മാറ്റിയതുപോലെ, പ്രകാശമാകുന്ന അഗ്നി പോലെ ആ കുഞ്ഞു നാളമായി മാറ്റിയതുപോലെ നിങ്ങളെ പതിയെ പതിയെ ആൾക്കാർ സ്വീകരിക്കുമെന്നത് നിശ്ചയമായ കാര്യമാണ്. കാരണം ആരും പഴയ കാര്യങ്ങളൊന്നും ഇങ്ങനെ ഓർമ്മിച്ച് വെക്കില്ല. അതെല്ലാം താൽക്കാലികമാണ് ഓർമ്മകൾ. കാരണം ഓരോ വ്യക്തികൾക്കും ഓരോരോ പ്രശ്നങ്ങളും ഓരോ പ്രാരാബ്ദങ്ങളും ഒത്തിരിയേറെ അവരെ അലട്ടുന്നുണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ എവിടെയാ നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ടൈം? അതുകൊണ്ട് തന്നെ നമ്മൾ മാറുമ്പോൾ നമ്മൾ ആ മാറുന്നതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരണം. അത് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനോ മറ്റു മറ്റുള്ളവരെ നിങ്ങളുടെ വരുതിക്ക് വരുത്തുന്നതിന് വേണ്ടിയിട്ടോ ആകരുത്. മാറുന്ന സ്വഭാവം അത് അഭിനയിച്ച് കാര്യസാധ്യത്തിന് ആകരുത്. യഥാർത്ഥമായി മാറണം. സ്വഭാവം ഒരു പ്രകാശമായി മാറണം. പതിയെ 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 നിങ്ങൾ എല്ലാവർക്കും സ്വീകാര്യനായി മാറും. അങ്ങനെ വേണം നമ്മൾ മാറാനുള്ളത്. ജീവിതത്തിൽ മാറ്റങ്ങൾ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര സന്തോഷമെന്നറിയാമോ? നമ്മുടെ ജീവിതം നമ്മളിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുമ്പോൾ നമ്മൾ നമ്മളായി ജീവിക്കാൻ നമ്മുടെ മനസ്സ് എപ്പോഴും സുന്ദരമായി തീർക്കാൻ, മറ്റുള്ളവർ ഗുണമുള്ളതായി തീർക്കാൻ നമ്മൾ മാറണം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അഭിനയിച്ച് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനായിട്ട് ഉള്ള വിചാരങ്ങൾ കളയുക. ഒരു പക്ഷേ നിങ്ങളെ മറ്റുള്ളവർ കാണുമ്പോൾ അങ്ങനെ പറയും, ആ ആളിങ്ങനെയുള്ളതാണ്, ആ വ്യക്തി ഇത്തരം മോശം ഉള്ളതാണ്, ഇവരിങ്ങനെ നുണ പറയുന്ന ആളാണ്, അല്ലെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു വയ്യാവേലി വരും എന്നൊക്കെ പറയുമെങ്കിലും നിങ്ങളുടെ മാറ്റം ഓരോ വ്യക്തികളും വീക്ഷിക്കും. അത് നിങ്ങൾക്ക് തന്നെ ഗുണം ചെയ്യും. പതിയെ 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 പ്രകാശമായി മാറുമ്പം നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും പ്രകാശമുള്ളതായി തീരും. എത്ര സുന്ദരമായ അനുഭവമെന്നറിയാമോ? അതുകൊണ്ട് നമുക്കുള്ളിലെ പിടിവാശികൾ, നമ്മൾ നമ്മൾ മുറുക്കി വച്ചിരിക്കുന്ന നമ്മൾ ഞാനെന്ന ബന്ധനം, ഞാനെന്ന ബന്ധനമെന്ന് പറയുമ്പോൾ ഈഗോ, ആ ഈഗോയെ അങ്ങ് ഉപേക്ഷിക്കുക. നമ്മൾ നമ്മളായി മാറുമ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു സ്നേഹബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പക്ഷേ ഭയങ്കര പിടിവാശിയുള്ളവരായിരിക്കും. നമ്മുടെ പിടിവാശിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ നമ്മളെ ജയിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കിയിട്ടുണ്ടാവും. പക്ഷെ പതിയെ പതിയെ അതൊരു അകൽച്ചയായി മാറും, നിങ്ങൾക്കറിയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ പിടിവാശിയിലെല്ലാം നേടുന്നുണ്ട്, പക്ഷെ മാനസികമായിട്ട് എന്തെന്നറിയാമോ, ആ ബന്ധം അകന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ പിടിവാശിയെ ഉപേക്ഷിച്ച് അകന്ന ബന്ധങ്ങൾ അടുപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വിട്ടുവീഴ്ചകൾ ചെയ്യണം. നമ്മളെ പൂർണ്ണമായിട്ടും തിരുത്താൻ ശ്രമിക്കണം. ആ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ എന്തെന്നറിയാമോ, നമ്മളിൽ നിന്നും അകന്നു പോയ മനസ്സുകൾ നമ്മളിലോട്ട് അടുക്കും. നമ്മളെ വളരെയധികം അവർ സ്നേഹിക്കാൻ തുടങ്ങും, നമ്മളെ പരിഗണിക്കാൻ തുടങ്ങും. അവരുടെ ജീവിതത്തിലെ ഒരു പ്രഥമ സ്ഥാനം നമുക്ക് നൽകാൻ തുടങ്ങും. അങ്ങനെ ആയിരിക്കണം നമ്മുടെ സ്നേഹ ബന്ധം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഭാര്യ പിണങ്ങിപ്പോയി, അല്ലെങ്കിൽ ഭാര്യ ഇത്രയും ദേഷ്യക്കാരിയാണ് എന്ന് പറഞ്ഞ് മറ്റൊരു ബന്ധം നിങ്ങൾ കൂട്ടിയിണക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഓർക്കുക, അത് ഏച്ച് കെട്ടിയ മുഴച്ച് തന്നെ ഇരിക്കും. നിങ്ങളുടെ സമ്പാദ്യം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ഇതെല്ലാം നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അവരും അകന്നു പോകും. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ വരുമ്പോൾ പറഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കുക, വിട്ടുവീഴ്ചകൾ ചെയ്യുക.
നമ്മുടെ കുടുംബ ബന്ധത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുക. കൂട്ടുകാർക്ക് മറ്റെല്ലാം രണ്ടാം സ്ഥാനം കൊടുക്കട്ടെ. നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധം അത് എപ്പോഴും ദൈവികമായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മളെപ്പോഴും ഗാഢമായൊരു പ്രണയമായി മാറണം. നമ്മുടെ മക്കൾക്ക് നമ്മൾ കരുതലായി മാറണം. അവിടെ ആത്മവിശ്വാസം ആത്മവിശ്വാസം വർദ്ധിക്കാൻ നമ്മൾ കാരണമായി തീരണം. അതാണ് നമ്മുടെ കുടുംബം എന്നതിൻ്റെ അടിസ്ഥാനമായിരിക്കേണ്ടത്. നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന, നമ്മളെ ചുറ്റിനുമിരിക്കുന്ന നമ്മുടെ മക്കളുടെ മുഖം എപ്പോഴും ഓർമ്മ വേണം. മക്കളെ മാത്രം സ്നേഹിച്ച് ഭാര്യ ഭർത്തൃ ബന്ധം അതിനെ രണ്ടിടമായി മാറാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും ആരോഗ്യകരമായി ഇപ്പോൾ ഉള്ള ഈ സാഹചര്യം മാറും. എല്ലാവരും രോഗികളായി മാറും. സൗന്ദര്യം മാറും. ജീവിതത്തിലെ ഓരോ ശരീരപ്രകൃതി മാറും. പതിയെ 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 വിട്ടുവീഴ്ചകളും ക്ഷമിച്ചും സഹിച്ചും നിൽക്കുന്നവർ പതിയെ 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 അവർ സ്വയം നിങ്ങളിൽ നിന്നും അകലും. അത്തരമൊരു സാഹചര്യം ഉടലെടുക്കാതിരിക്കാനായിട്ടും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവിതമെന്ന് പറയുന്നത് ഒരു നീർക്കുമിള പോലെയാണ്. ഒന്ന് പൊട്ടിച്ചാൽ തീർന്നു. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മുടെ കുടുംബത്തെ ശിഥിലമാക്കാൻ ഒന്നിനെയും അനുവദിക്കരുത്. അങ്ങനെയുള്ളവരെ നമ്മൾ അകറ്റി നിർത്തുക. നമ്മുടെ ജീവിതത്തിൽ മാറ്റം നമ്മളിൽ നിന്നുമാകട്ടെ. ആ മാറ്റം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നിങ്ങൾ പഴയതിനോട്ട് പോകരുത്. ജീവിതത്തിൽ നിങ്ങൾക്ക് ആരും ഇല്ലാണ്ടാവും. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ പറയട്ടെ, യഥാർത്ഥ സ്വഭാവം മറച്ചു വെച്ച് മറ്റുള്ളവരുടെ പ്രീതിക്കായി അഭിനയിക്കുന്നതിനായി അവനവനെ തുറന്നു കാട്ടി ജീവിതം തുടരുക. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ, വെറുക്കുന്നവർ വെറുക്കട്ടെ. ആരുണ്ടായാലും ഇല്ലെങ്കിലും ജീവിതം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം ജീവിതം ക്ഷണികമാണ്. ഇന്ന് കാണുന്നവരെ നാളെ കണ്ടാൽ പോകാം. ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്ന വ്യക്തി നാളെ രോഗിയായി മാറുന്നതും നിത്യസംഭവമാണ്. ഇന്നിരിക്കുന്ന സമ്പത്ത് നാളെയും അതുപോലെ ഉണ്ടാകും എന്നതും മിഥ്യയാണ്. കാരണം എല്ലാം മായയാണ്. ഈ പ്രപഞ്ചമേ മായയാണ്. ഇപ്പോഴുള്ളത് എന്താണോ അതാണ് നമ്മുടെ സ്വന്തം. ഇപ്പോൾ നമ്മൾ കാണുന്നത് തന്നെയാണ് നമ്മൾ ഭാവിയിലേക്ക് ഒരുക്കി വെക്കുന്ന മുതൽക്കൂട്ടുകൾ, നമ്മൾ ഭാവിയിലേക്ക് കരുതുന്ന സ്നേഹക്കൂട്ടുകൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളായി മാറുന്ന നിമിഷം നമ്മുടെ കുടുംബം സന്തോഷമായി തീരും. ആവശ്യമില്ല ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ, ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത തീരുമാനങ്ങൾ, ആവശ്യമില്ലാത്ത ദേഷ്യം, ഇതെല്ലാം ഉപേക്ഷിക്കുക. ആവശ്യമില്ലാതെ മറ്റുള്ളവരെടുക്കുന്ന പക, വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ്, ഇതെല്ലാം ഉപേക്ഷിക്കുക. Thank you so much.